കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ ചെയർ ഫോർ സെക്യുലർ സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ അസഹിഷ്ണുതയ്ക്കെതിരെ ഇന്ത്യ എന്ന പേരിൽ ദ്വിദിന ദേശീയ സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
അത് കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ഒരു സാംസ്കാരിക പരിപാടിയോടുകൂടി പരിപാടി അവസാനിക്കുന്നതായിരിക്കും. പിറ്റേ ദിവസം രാവിലെ മതനിരപേക്ഷതയും നെഹ്റൂവിയൻ പാരമ്പര്യവും എന്ന വിഷയത്തിൽ ശ്രീ മണിശങ്കർ അയ്യർ, സുധാ മേനോൻ, ഹമീദ് ചേന്ദമംഗല്ലൂർ എന്നിവർ സംസാരിക്കുന്നതായിരിക്കും. മണിശങ്കർ അയ്യരാണ് ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത്. അത് കഴിഞ്ഞുള്ള സെഷനിൽ കലയും സാഹിത്യവും ഫാസിസ്റ്റ് പ്രതിരോധത്തിന് എന്ന വിഷയത്തെക്കുറിച്ച് മല്ലിക സാരാഭായി അതിൻ്റെ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കും. ശ്രീ കൽപ്പറ്റ നാരായണൻ, ശ്രീ എം എൻ കാരശ്ശേരി മാഷ്, ശ്രീ കെ ഇ എൻ കുഞ്ഞഹമ്മദ് എന്നിവരായിരിക്കും ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ അടുത്ത സെഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിലെ വർഗീയ പ്രചാരണം എന്നാണ്. Fascist propaganda in Indian cinema എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ജയന്റായിട്ടുള്ള സിനിമ ഫിലിം മേക്കറായിട്ടുള്ള സെയ്ദ് മിർസയാണ് ആ ചർച്ച ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് ശ്രീ ജി വി ചന്ദ്രൻ.
ജൂൺ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളായി ആറ് സെഷനുകളായി നടക്കുന്ന സെമിനാറിൽ ദേശീയ, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, ചരിത്ര, മാധ്യമ, സിനിമ മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. കാലിക്കറ്റ് സർവകലാശാല സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടി ജൂൺ ഇരുപത്തിയെട്ടിന് വൈകിട്ട് മൂന്നിന് തുഷാർ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ചരിത്ര അപനിർമ്മിതിയും പക്ഷപാതപരമായ പാഠപുസ്തക നിർമ്മിതിയും സെഷനിൽ പരകാല പ്രഭാകരൻ, doctor T T Sreekumar, doctor K M Anil എന്നിവർ സംബന്ധിക്കും. കലാസന്ധ്യയും അരങ്ങേറും. രണ്ടാം ദിന സെഷനുകൾ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. മതനിരപേക്ഷതയും നെഹ്റുവിൻ പാരമ്പര്യം എന്ന വിഷയത്തിൽ മണിശങ്കർ അയ്യർ, സുധാമോഹൻ. കലയും സാഹിത്യവും ഫാസിസ്റ്റ് പ്രതിരോധത്തിന് എന്ന സെഷനിൽ മല്ലിക സാരാഭായ്, കൽപ്പറ്റ നാരായണൻ, M N Karassery, K N Kunhammad. Indian സിനിമയിലെ വർഗീയ പ്രചരണം എന്ന വിഷയത്തിൽ സെയ്ദ് മിർസ, ടി വി ചന്ദ്രൻ, ജോയ് മാത്യു എന്നിവരും സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ആര്യാടൻ ഷൗക്കത്ത്, ഭീഷണ മുഹമ്മദ്, റിയാസ് മുക്കോളി, മുല്ലശ്ശേരി ശിവരാമൻ നായർ, വി സുധാകരൻ, കെ കെ സുന്ദരൻ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.